നമ്മളെ കരിയില്ല കലേശ്, അവനെ നമ്മൾ എന്താ പറയുക, ഇനി എത്ര വർഷം എത്ര കാലങ്ങൾ കഴിഞ്ഞാലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്.
ആ.
രണ്ടാനെ കിടത്തി കുളിപ്പിക്കുക, ഈ വിനായനാനെ ഫ്രണ്ടിൽ കിടത്തുകയും കൊച്ചാനെ ബാഗിൽ കിടത്തുകയും. ഒരു പശു വന്ന് കരയെ കൂടി, പശു തന്നെ കണ്ടുകൊണ്ട് കൊച്ചാനെ എഴുന്നേറ്റ് വിട്ട് ഈ ശാല മേലെ താഴെയൊക്കെ ഒരു അടിപൊളിയല്ലേ.
ഉം. വിട്ട്. ആ, കൃത്യമാ. ഉം.
ആന ഈ പറയുന്ന കഥയൊന്നുമില്ല, അത് വേറൊരു മൂടാനയാണ്.
ആ.
പിന്നെ വിനായനാനെ കൊണ്ടുനടക്കാൻ ഭയങ്കര രസമാണ് ഞാൻ നോക്കിയിട്ട്.
ഉം. എന്തിനും ഏതിനും കൂട്ടത്തിൽ നിൽക്കുന്നവരാണ്.
ആ അപ്പം എനിക്കതിൻ്റെ കൊമ്പിൽ ഞാൻ കൊണ്ടുനടക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിക്കാൻ പറ്റും.
ആ.
പിന്നെ നമ്മളയ്യപ്പണ്ണൻ പുള്ളിയാണ്
എന്തായാലും ചെയ്യുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അത് അയ്യപ്പണ്ണൻ ചെയ്യുന്നതാണ് കണ്ടിട്ടുള്ളത്.
കണ്ടിട്ടുള്ളത്.
ഉം.
പിന്നെ നമ്മളെ കരിയില കലേശ്, അവനെ നമ്മൾ എന്താ പറയുക, ഇനി എത്ര വർഷം എത്ര കാലങ്ങൾ കഴിഞ്ഞാലും മറക്കാൻ പറ്റാത്തൊരു വ്യക്തിയാണ്.
ആ. ഉം.
അടിപൊളി ജോലിക്കാരനാണ്.
ഉം.
പിന്നെ അവനെയൊക്കെ ഒരു ഓടക്കൊക്കെ നമ്മൾ കാണിച്ചു തന്നിട്ടുണ്ട്.
ഉണ്ട്. ഉം.
ആളിയാ മറ്റേ കമ്പനിയാണ് വിളിക്കുന്നത്.
ആ.
പക്ഷെ അന്ന് കൊച്ചാ, അച്ഛൻ കൂടി പണിതുകൊണ്ടിരിക്കുക പ്രസ്ഥാനയുടെ കൂടെ.
ആ.
അങ്ങനെ നമ്മളെ പാരിപ്പള്ളിയുള്ള ബൈജുൾ എന്ന് പറഞ്ഞൊരു ഒരു ബൈജുളിനുണ്ട്, ബൈജു എന്ന് പറയുന്നത്.
ആ.
അവനും കരിയിലെയും കൊച്ചുമണി എന്ന് പറഞ്ഞ ഒരുത്തനും കൂടി നമ്മളെ രാജശേഖരനാനെ അഴിച്ചുകൊണ്ട് പണിക്ക് വന്നായിരുന്നു.
ഉം.
അപ്പം പ്രേമേട്ടൻ, നമ്മളെ തൃശ്ശൂരത്തെ പ്രേമേട്ട സ്കന്ദനാന ചെയ്ത് പുള്ളി ആന ഈ സമയത്ത് കരിയിലെ ആനയ്ക്ക് നിന്നിട്ടുണ്ട് രാജശേഖരനാന.
ഉം. ആ. ഉം.
അപ്പോൾ രഞ്ജിത്താണ് ആനയുടെ സ്ഥലം. കരിയിലെ കാണുന്നിടത്തൊക്കെ ആന ഓടിക്കുമായിരുന്നു.
ആ.
അങ്ങനെ ബൈജോളി കഴിച്ചപ്പം കരിയിലേക്ക് ഇടസ്ഥലം കിട്ടി.
ഉം.
അപ്പോൾ അവിടെ നമ്മൾ കാട്ടിൽ ഞായറാഴ്ചയൊക്കെ ഒരു ദിവസം അതുമ്പ് എന്ന് പറയുന്ന വള്ളിയുണ്ട്, അതുമ്പ് ആനയ്ക്ക് കൊടുക്കുന്നത് സാധനം.
ആ.
നമ്മൾ ഒരു വള്ളി വെട്ടി മരം ഒടിച്ചിട്ടിട്ട് ഒരു മീഡിയം രീതിക്ക് കൊത്തി ഒതുക്കിയിട്ട് ആനയെ കൊണ്ട് വലിപ്പിച്ച് നേരെ കൊണ്ട് വെച്ച് കൊടുക്കും, ആനത് കഴിക്കും.
ഉം.
ഇത് വെട്ടാൻ പോയപ്പോൾ പറഞ്ഞു, അളിയാടാ ഒരു സംഭവം കണ്ടോ, ഇപ്പോൾ പരിപാടി വരണമെന്നുണ്ടെന്ന് പറഞ്ഞു.
ഉം.
ഞാൻ എന്താ കളിയാന്ന് ചോദിച്ചു, കണ്ടോളാൻ പറഞ്ഞു. ആ ഒരു പരിപാടി അവൻ കാണിച്ചു തന്നായിരുന്നു. ആ സംഭവമൊക്കെ നമുക്ക് ഒരുപാട് സ്ഥലത്ത് വിജയിച്ചിട്ടുണ്ട്.
വിജയിച്ചിട്ടുണ്ട്. ഉം. അവിടുന്ന് പിന്നീട് പുത്തൻകുളത്തേക്ക് വീണ്ടും ഒരു പറിച്ചു നടൽ, അല്ലെങ്കിൽ ആദ്യമേ ചെന്നിടത്തേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവ് വരുമ്പോഴത്തേന് നമ്മളെ ആദ്യമേ തള്ളി പറഞ്ഞു വിട്ട, അല്ലെങ്കിൽ ഇവനെ പശുവിനെ നോക്കാൻ നിർത്തിയാൽ മതി എന്ന് പറഞ്ഞു വിട്ട ഒരു കമ്പനിയിലേക്ക് വീണ്ടും ഒരു തിരിച്ചുവരവാണ്. അവിടുന്ന് രണ്ടാമതൊരു ആനക്കാരനായിട്ട് വന്നപ്പോൾ എന്തായിരുന്നു ഈ മുതലാളിമാരുടെ പ്രതികരണം, അല്ലെങ്കിൽ അവരുടെ രീതി എങ്ങനെയായിരുന്നു?
അവരെ സംബന്ധിച്ച് അന്ന് തന്നെ ആ പശുവിനെ നോക്കാൻ നിർത്തിയത് അവരെ നല്ല മനസ്സാണ്.
ഉം.
അവർ വിചാരിച്ചെന്തോ ഈ കൊച്ചിറക്ക ഇവനെന്തിനാ ആനയുടെ കുതിരയുടെ പുറകെ പോകുന്നത് ഇവിടെ നിൽക്കിട്ട്.
ഉം.
പക്ഷെ അവിടെ നിന്നായിരുന്നെങ്കിൽ എൻ്റെ ജീവിതം തന്നെ മാറിപ്പോയേനെ.
ഉം.
ഇത് നമുക്കതല്ലല്ലോ വലുത്, നമുക്ക് ആനയാണല്ലോ.
ഉം.
അപ്പോൾ പോയിട്ട് വന്നപ്പോഴും ഷായ് മുതലാളി നമുക്ക് ആ ഒരു പരിഗണന തന്നായിരുന്നു.
ഉം. തന്നായിരുന്നു. ഉം.
പിന്നെ തിരിച്ച് വരുന്ന സമയത്ത് മരത്തിൽ കയറാനൊക്കെ പഠിച്ച് അത്യാവശ്യം ആനയെ കഴുകും, കുളിപ്പിക്കും, ആനയുടെ പുറത്തൊക്കെ ഇരിക്കും.
ഉം. ഉം.
അപ്പോൾ ആ ഇതൊക്കെ പുള്ളി കണ്ടിട്ട് പുള്ളിക്കൊരു ഇതുണ്ട്, വേറെ കുഴപ്പമൊന്നുമില്ല.
ഉം.
നല്ല പുള്ളി അല്ലെങ്കിലും പൊതുവേ അടിപൊളിയാ.
ഉം.
നമ്മളാരെന്ന് പറഞ്ഞാൽ പുള്ളി ഭയങ്കര കാര്യമാണ്.
കാര്യമാണ്.
ആ
ഉം.
അവിടുന്ന് പിന്നീട് ഈ ആദ്യമായിട്ട് ചുമതല കിട്ടുന്ന ആന അവിടെ തന്നെ പിടിയാനയാണ്. എത്ര കാലം ഉണ്ടായിരുന്നു പിടിയാനയ്ക്ക് ചുമതല കിട്ടുമ്പോഴത്തേന്?
പിടിയാന ഏതാണ്ട് ഒരു 2 മാസം കഴിഞ്ഞപ്പോൾ ആന കച്ചവടമായി പോയായിരുന്നു.
പോയായിരുന്നു.
അപ്പോൾ അവിടെ ആ സമയത്തൊക്കെ ആനകൾ വരുന്ന കച്ചവടം ആവുന്ന ഒരു സമയമാണ്. ഒരുപാട് നിരന്തരമായിട്ട് ആന നിൽക്കത്തില്ല.
നിൽക്കുന്നില്ല.
അപ്പോൾ ഒരു 3-4-5 ആനയ്ക്കകത്തേ ഉള്ളൂ നിരന്തരമായിട്ട് അവിടെ നിൽക്കുന്ന ആനകൾ. അല്ലാതെ ആനകൾ കുറവാണ്.
കുറവാ
ശബരിമല ആനയെ കൊണ്ടുവരും, അമ്പലങ്ങളിലൊക്കെ ആന കച്ചവടം കാര്യങ്ങൾ അങ്ങനെയൊക്കെ പരിപാടിയായിട്ട് നിൽക്കുന്ന ടൈമാണ്. അങ്ങനെ ആന പോയി. അത് കഴിഞ്ഞ് വീണ്ടും കുറച്ചോളം അവിടെ നിന്ന്, അത് കഴിഞ്ഞിട്ടാണ് ഈ അമ്പലക്കരയുടെ ആന.
ചുമതലയേക്കുന്നത്.
ആ
എത്ര മൊത്തം പുത്തൻകുളത്ത് എത്ര കാലം നിന്നിട്ടുണ്ട്?
പുത്തൻകുളത്ത് മാറിയും തിരിഞ്ഞൊക്കെ ആയിട്ട് 3-4-5 കൊല്ലത്തിൽ കൂടുതൽ നിന്നിട്ടുണ്ട്.
നിന്നിട്ടുണ്ട്.
ആ
ഈ തീറ്റ വെട്ടുകാരനായിട്ടും ആനയുടെ ചുമതലയും അവിടെ തന്നെ നമുക്ക് ഈ ഒരു പിടിയാന മാത്രമുള്ളായിരുന്നു ചുമതല
ചുമലയായിട്ടും കാര്യങ്ങളൊക്കെ. ഇല്ല, അവിടെ തന്നെയാണ് ഈ അമ്പലക്കര ആന
വാങ്ങിച്ച് നമ്മൾ ചുമതല കയറിയത്
തരുന്നത്. ആ ആന കഴിഞ്ഞിട്ട് പിന്നെ പുറത്തോട്ട് ഇറങ്ങുന്നത്.
ഇറങ്ങുന്നത്. ഈ മണികണ്ഠനെ സംബന്ധിച്ചിടത്തോളം ചേട്ടനും ചെറുപ്പം ആനയും ചെറുപ്പം ആ ഒരു രീതിയിൽ എങ്ങനെ ഉണ്ടായിരുന്നു മണികണ്ഠനെ സംബന്ധിച്ച്? പിടിയാന ആദ്യമേ പിടിയാനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു ആദ്യമായിട്ടൊരു ചുമതല കിട്ടുന്ന സെറ്റപ്പ്?
ചുമല കിട്ടുമ്പോൾ ഭയങ്കര സംഭവം എന്താ, നമ്മൾ ഭയങ്കര ഒരു വേറെ ലെവലാണ് ആ സമയത്ത്.
ആ
നമ്മൾ പ്രായം കുറവല്ലേ,
ആദ്യമായിട്ട് ചുമതല കിട്ടുമ്പോൾ എത്ര വയസ്സുണ്ടായിരുന്നു?
15 വയസ്സ്, 15-16 വയസ്സ്.
15 വയസ്സിൽ ആദ്യത്തെ ചുമതല ആന.
ഇടയ്ക്ക് അപ്പത്തിൻ്റെ അടുത്ത് പോയിട്ട് ഇവിടെ വന്നിട്ടാണ് ആന നിൽക്കുന്നത്.
അപ്പോൾ ആ ഒരു സമയത്ത് ഒരാൾ ചുമതല ആന കിട്ടുക എന്നത് പിടിയാനയാണെങ്കിലും അത് നമ്മൾ സ്നേഹിച്ചിറങ്ങിയ ഒരു ആന എന്ന് പറയുന്നൊരു രണ്ടക്ഷരത്തിലാണ് നമ്മൾ സ്നേഹിച്ചിറങ്ങുന്നതും. പിടിയാനയാണെങ്കിലും ആദ്യമായിട്ട് ചുമതല കിട്ടുന്ന ആന. അപ്പോൾ ആ ഒരു സമയത്തെ മൈൻഡ് എന്തായിരുന്നു? ആ ഒരു വൈബ് എന്തായിരുന്നു?
ആ വൈബെന്നൊക്കെ പറഞ്ഞാൽ പിന്നെ സംഭവം വേറെ മൂടാണ്, എന്താ പറഞ്ഞറിയിക്കാൻ പറ്റത്തില്ല.
ആ
ഭയങ്കര സന്തോഷം നമ്മളെ ഉത്തരവാദിത്തത്തിൽ ഒരു ആന കിട്ടിയിരിക്കുക. അതിനിപ്പം എന്താ പറയുന്നത്, എല്ലാ പാപ്പന്മാരൊക്കെ എഴുന്നേൽക്കുന്ന നേരെ എഴുന്നേറ്റ് നമ്മൾ വന്നിട്ട് നമ്മൾ ആനയുടെ കാര്യങ്ങൾ തറയൊക്കെ വൃത്തിയാക്കി നേരെ കൊണ്ടുപോയി വെള്ളം കൂടി തല്ലി കുളിപ്പിച്ച് എപ്പോഴും പൊട്ടൊക്കെ തൊട്ട് വൈകുന്നേരം ഷായ്മകളുടെ വീട്ടിൽ കൊണ്ടുവരണം ആനയെ ചോറ് കൊടുക്കുക.
ആ
ഇക്കരയിൽ നിന്ന് ഇക്കരെ ആനയെ കിട്ടുന്നത് മോളുടെ വീട്ടിൽ കൊണ്ടുവരണം അന്ന് ചോറ് കൊടുക്കാൻ.
ആ ചോറ് കൊടുക്കാൻ.
ഇങ്ങനെ ആ ചോറ് കൊടുക്കാനൊക്കെ ആനയെ കൊണ്ടുവരുന്നത്. അപ്പോൾ ആൾക്കാരെ കാണുമ്പോൾ നമുക്കൊരു സംഭവമാണ്.
ആ ഒരു ആ അതെ ആ
ആ അങ്ങനെ ആനയുടെ മേളിൽ കയറി എന്നൊരു ദിവസം വന്ന് ഞാനൊക്കെ ഒരു അടി വെച്ച് കൊടുത്തായിരുന്നു.
ആ
അപ്പോൾ അത് അവിടെ ചെന്നപ്പോൾ ഷായ്മകളെ കണ്ട്, എന്തോടാ ആനയുടെ മുഖത്തെന്ന് ചോദിച്ചു.
ആ
ഞാൻ പറഞ്ഞില്ല, എനിക്കറിഞ്ഞൂടാ, കമ്പം കണ്ട് പറഞ്ഞാന്ന് പറഞ്ഞു. അപ്പോൾ ചെറിയൊരു ചീത്ത പറഞ്ഞിട്ടാണ്, എനിക്കിതൊക്കെ അറിയാം, അതൊന്നും കുഴപ്പമൊന്നുമില്ല അങ്ങനെ എന്നൊക്കെ.
ആ
പുള്ളി അടിപൊളിയാ.
അതിനുശേഷം പിന്നീട് പിടിയാനിൽ നിന്നൊരു കൊമ്പനാനിലേക്ക് ചുമതല മാറുന്നു. ആ ഒരു പ്രായത്തിൽ തന്നെ ഒരു 2 മാസം അല്ലെങ്കിൽ ഒരു 3 പോട്ടെ ഒരു 5 മാസത്തിനിടയ്ക്ക് ഒരു പിടിയാനിൽ നിന്ന് നേരെ കൊമ്പനാനിലേക്ക് വരുന്നു. ആ ഒരു സമയത്തെ നമ്മൾ ആഗ്രഹിച്ചിരുന്നൊരു എന്താ പറയണ്ടേ, ഒരു കൊമ്പനാനയുടെ ചുമതലക്കാരൻ എന്ന നിലയിലേക്ക് വരുന്നു. ആ ഒരു സമയത്ത് എന്തായിരുന്നു ആനയുടെ സ്വഭാവവും എങ്ങനെയായിരുന്നു ആ ഒരു കൂട്ടുകെട്ട്?
ആന എന്ന് പറയുമ്പോൾ അന്ന് ഈ കൈവിടുന്ന പരിപാടി ഉണ്ടായിരുന്നു. ഈ പടക്കം പൊട്ടുമ്പം അല്ലെങ്കിൽ ഒരുപാട് സൗണ്ടൊക്കെ കേൾക്കുമ്പം ആന കയ്യിൽ നിന്ന് പോകും.
കയ്യിൽ നിന്ന് പോകും.
അപ്പം നമുക്ക് ഈ ആനയും കൊണ്ട് തീറ്റ വെട്ടാൻ പോകാൻ പറ്റത്തില്ല. അപ്പോൾ അവിടെ അടുത്തൊക്കെ ആണെങ്കിൽ നമ്മളൊരു ആനയും കൊണ്ട് പോയി കഴിയുമ്പോൾ വെട്ടിയാൽ 3-4 ആനയ്ക്കുള്ള വണ്ടിക്ക് എടുക്കാം.
എടുക്കും.
അപ്പോൾ എല്ലാ ആനയും കൊണ്ടുപോയി വെട്ടേണ്ട കാര്യമില്ല.
എടുക്കാം. ആ
അങ്ങനെ തീറ്റ വെട്ടാൻ ആഴ്ച ഈ തീറ്റ വെട്ടാനൊക്കെ പോകുമ്പോൾ നമുക്കൊരു ഭയങ്കര ഒരു ആവേശമാണല്ലോ.
അഴിച്ച് പിറ്റേന്നിൻ്റെ പിറ്റേന്ന് അവിടെ ഈഴമ്പലം എന്ന് പറഞ്ഞൊരു അമ്പലമുണ്ട്. അവിടെ എന്തോ ഒരു ചെറിയൊരു പരിപാടി ആനയ്ക്ക് ഉണ്ടായിരുന്നു നമുക്ക്, എനിക്ക് കിട്ടി ഫസ്റ്റ് പരിപാടി മണികണ്ഠൻ ആനയെ കൊണ്ട് ചെറിയ പരിപാടിയാണ്.
ഫസ്റ്റ് പരിപാടി.
കഴിഞ്ഞ് തിരിച്ച് വന്ന വഴിക്ക് ഞാൻ മേളിരുന്ന് വരുക, മറ്റേ ഈ പാർട്ടിക്കാർ ജയിച്ചിട്ട് വാർഡ് മെമ്പർ ജയിച്ച് ആ സാധനം പടക്കം അടിച്ച് സീനായി.
ആ ഹാ ആ ആ
നമ്മൾ അയാൾ ചെവിയൊക്കെ തലയൊക്കെ എടുത്ത് പിടിച്ച് പക്ഷേ മേളിലിരിക്കുക.
ആ
ആന ഒരു പരുവത്തിൽ വന്ന് ആന പേടിച്ച് വരുക, പക്ഷെ ആന കയ്യിൽ നിന്ന് പോകുന്നില്ല.
പോകുന്നില്ല.
നേരെ അവിടെ ചെന്നപ്പം നമ്മളെ ഈ അനു എന്ന് പറയുന്നൊരു പാപ്പനുണ്ട്, സ്കന്ദനാനയുടെ ഒരു ചെറിയ അപകടമൊക്കെ പറ്റി. നമ്മളെ പ്രദീപേട്ടൻ്റെ അളിയൻ അനു എന്ന് പറയുന്നത് പുള്ളി ഉണ്ടായിരുന്നു.
ആ ഹാ
ആന പുള്ളി ആനയെ പിടിച്ച് കൊളുത്തന്ന്. പിന്നെ അത് കഴിഞ്ഞപ്പോഴത്തേനും നമ്മൾ ആനയായിട്ടൊരു സെറ്റപ്പായി, കുഴപ്പമൊന്നുമില്ലായിരുന്നു.
സെറ്റപ്പായി. അങ്ങനെ ആദ്യമായിട്ട് ചുമതലയിട്ടിട്ട് ഈ ആന എൻ്റെ നമ്മുടെ കയ്യിൽ നിന്ന് കൈവിട്ട് പോകുന്ന എന്തെങ്കിലും സിറ്റുവേഷൻ ഉണ്ടായിട്ടുള്ളൂ? ആ ഒരു അനുഭവം ഇതുവരെ ഇല്ല.
ഇല്ല, ആ ആനയിൽ നിന്നില്ല, പക്ഷെ പ്രതീക്ഷിക്കാതെ ആന കയ്യിൽ നിന്ന് പോയിട്ടുണ്ട്.
ആ പോയിട്ടുണ്ട്.
ആ
അതിലേക്ക് വരുന്നതിന് മുമ്പേ പിന്നെ ഈ മണികണ്ഠൻ ആനയിൽ നിന്ന് വിറ്റ് പോയതുകൊണ്ടാണോ ചുമതല മാറിയത്, അതോ വേറൊരു ആനയിലേക്ക് മാറിയതാണോ?
അല്ല അല്ല, ഞാൻ അവിടുന്ന് വേറെ ആനയിലേക്ക് മാറിയതാ.
മാറിയതാ. മുതലാളി ഷാജി മുതലാളി പറഞ്ഞിട്ട് തന്നെ മാറിയതാണോ അതോ
അല്ല, ഞാൻ അവിടുന്ന് ആ കമ്പനിയിൽ നിന്ന് വേറെ ആന,
കമ്പനിയിൽ നിന്ന് വിട്ടിട്ട് വേറെ മാറിയതാ? അതേതാനൊക്കെയായിരുന്നു?
നമ്മളെ കേശുവാനയായിരുന്നു, മീനാട് കേശുവാന.
മീനാട് കേശു ആനയ്ക്ക്. മീനാട് കേശു അടിപൊളിയാണ്, അവന് പൊളി വൈബാണ്. കാരണം വളർന്നു വരുന്ന നല്ല അടിപൊളി ഒരു ആനക്കുട്ടി.
സൂപ്പർ ആനയാണ് സംഭവം.
ആ അല്ല,
അതെൻ്റെ ചുമലയൊന്നുമല്ല, തിരുവനന്തപുരത്തുള്ള മണിയൻ എന്ന് പറയുന്ന ഒരു അണ്ണനെ ആന ചുമല പുള്ളിയുടെ കൂടെ ആളില്ലാഞ്ഞിട്ട് വന്നതാ.
ആ ഹാ വിളിച്ചിട്ട് പോയതാ. ആൾ വന്ന് വിളിച്ചതാണോ അതോ നമ്മൾ ആൾ വിളിച്ചതാ?
ആള് വിളിച്ചതാ. ആ വിളിച്ചത്. അങ്ങനെ വന്ന ആനയ്ക്ക് നിന്ന് ഒരു ദിവസം പരിപാടിയൊക്കെ സൂപ്പറായിട്ട് ആനയുടെ കൂടെ നിന്ന് രണ്ടാം പാപ്പനായിട്ട്.
രണ്ടാം പാപ്പാനായിട്ട്.
ആ എന്നിട്ട് അത് കഴിഞ്ഞിട്ട്
ഈ മീനാട് കേശുവിനെ സംബന്ധിച്ചിടത്തോളം ആന ആ ഒരു സമയത്തും ഈ ആന ഇപ്പോഴും ചെറുപ്പമാണ്, ആ സമയത്ത് അതിലും ചെറുപ്പമാണ്. അപ്പോൾ എങ്ങനെ ഉണ്ടായിരുന്നു ആ ഒരു സമയത്ത്?
അന്ന് ഭയങ്കര കളിയല്ലേ, ഓട്ടവും ചാട്ടവും, ഒരു
ആ കുട്ടിത്ത മനോഭാവമായിരുന്നു ആനയ്ക്ക്.
ആനയെ കൊണ്ട് വേറെ മൂടാ. അപ്പോഴ് ചിരി ചിരിച്ച് കൂടെ വരും.
ആ അതെന്താണ് എങ്ങനെ എന്തെങ്കിലും അനുഭവം നമ്മുടെ ആ ഒരു സമയത്തെ ഒരു അനുഭവം?
സമയത്ത് അനുഭവം എന്ന് പറയുമ്പം നമ്മുടെ അവിടുത്തെ കാർത്തിക ചേച്ചിയുടെയൊക്കെ അമ്മയുടെ ആങ്ങളുടെ വീടുണ്ട് ഉടനവട്ടത്ത്. അപ്പോൾ ഈ രണ്ടാനയ്ക്കും പരിപാടിയുണ്ട് അവിടെ. അങ്ങനെ രണ്ടാനയും കൊണ്ട് പോയി. അവർ തന്നെ റബ്ബർ തോട്ടത്തിൻ്റെ താഴെ തോടുണ്ട് ആനയെ കുളിപ്പിക്കാൻ. രണ്ടാനെ കിടത്തി കുളിപ്പിക്കുക. ഈ വിനാനാനെ ഫ്രണ്ടിൽ കിടത്തി, കൊച്ചാനെ ബാഗ് കിടത്തിയേക്കുന്നു. ഒരു പശു വന്ന് കരയെ കൂടി. പശു തന്നെയാണോണ്ട് കൊച്ചാനെ എഴുന്നേറ്റ് വിട്ട് ഞങ്ങളിതിനെ ഓടിച്ചിട്ട് പിടിച്ചോണ്ടൊക്കെ വന്ന് കുറച്ച് ദൂരെ പോയോളൂ, പിടിച്ച് അളയും വന്ന് നേരെ സെറ്റായി.
വിട്ട്. ആ ആ
ഞാൻ വല്യാനെ തെറ്റിക്കുക, ഇത് ഓടുന്നുണ്ട് വല്യാനെ കയറ്റി.
ആ ഇത് ഓടുന്നുണ്ടിട്ട്. ആ
രാവിലെ 10:30 11 മണിക്കൊണ്ട് തെറ്റി ആനെ വൈകുന്നേരം 5 മണിയായി പിടിച്ചിട്ട്.
ആ
അന്ന് ആ ചേട്ട സത്യൻ എന്ന് പറയും അവരെ പാപ്പനെ പുള്ളിയാ ആനക്കാരൻ.
ആ
5 മണിയായെന്ന് ചോദിച്ചാലേ ആന തോട്ടിലാണ് നിൽക്കുന്നത്, ബാക്കിൽ വന്ന് ഇറങ്ങാൻ പറ്റത്തില്ല, വകുപ്പൊന്നുമില്ല.
ആ
എല്ലാവരും വെടിവെക്കണം. ആ കുഴിയിട്ട് വെടിവെക്കുന്നത് ഇങ്ങനെ അല്ലാനെ പിടിച്ചിട്ടുള്ള മരമുണ്ട്.
അതെ. ആ
അന്നങ്ങ് ഈ വെടിവെപ്പൊന്നും അത്ര ഫേമസ് ഒന്നുമല്ല.
അല്ല. ഉം.
നമ്മളാ കയ്യിൽ നിന്ന് ആന പോകുമ്പോൾ ആനക്കാരൻ ആന പിടിക്കുന്നത്.
ഉം.
യാദൃച്ഛികമായിട്ട് എവിടെയെങ്കിലും ഒരാനയ്ക്ക് വെടിവെച്ചാൽ നമ്മൾ അങ്ങനെ കേട്ടെങ്കിലേ ഉള്ളൂ.
ആ
ഇതാണെങ്കിൽ ഒരുപാട് വെടിവെപ്പ് മയക്കോ ആ വകുപ്പൊന്നുമില്ല.
ഇല്ല. ഉം.
ആനക്കാരെ പിടിക്കുന്നൊരു പരിപാടിയാണ്. അങ്ങനെ വൈകുന്നേരം പിടിച്ച് കെട്ടി,
നമ്മൾ തന്നെ പിടിച്ചു കിട്ടിയോ?
ഞാൻ തന്നെ പിടിച്ച് ആനയെ കുറുക്കടിച്ച് പിടിച്ച് കെട്ടി.
ഉം.
സത്യണം പറഞ്ഞില്ല.
ഉം.
അതിൽ അവിടെയുള്ള ആൾക്കാരൊക്കെ നമ്മൾ ഭയങ്കര കാര്യമായി.
ആ
ഈ കറിച്ചിട്ട് അമ്മയുടെ ആങ്ങളെയൊക്കെ ഭയങ്കര നമ്മളടുത്തൊരു ഇതായി.
ആ
അശോകൻ എന്നാ ചേട്ടൻ്റെ പേരും തോന്നുന്നു.
ആ ഉം.
വർഷം കുറേയായി. ഞങ്ങളത് പരിപാടി കഴിഞ്ഞിട്ട് വന്ന് ഇവിടെ വന്നിട്ട് ഞാനേന്ന്
മാറി. ഉം.
മാറിയിട്ട് ഞാൻ നമ്മുടെ അയിര് പ്രകാശ് മുതലാളിയുടെ മോഴയാനെ അഴിച്ചായിരുന്നു.
ഉം. അഴിച്ച്. ഉം.
ആന അഴിച്ച് അച്ചൻകോവിൽ പണിക്ക് പോയി. അപ്പോൾ സുകുമാരൻ എന്ന് പറഞ്ഞ രണ്ടെണ്ണം ഉണ്ടായിരുന്നു.
ഉം.
ആനയും കൊണ്ട് അവിടെ നിന്നിട്ട് പണിഞ്ഞുകൊണ്ട് സെറ്റായിട്ട് നിൽക്കുമായിരുന്നു.
ഉം.
അതിൻ്റെ ഇടയ്ക്ക് വീട്ടിലൊരു ചെറിയ അത്യാവശ്യം വന്ന് ആനയൊന്ന് ഒഴിവായി പോരുന്നു.
ഉം. പോരുന്നതാണ്. ഈ നമ്മൾ ആദ്യമായിട്ടൊരു പിടിയാന ചുമതല കയറി, പിന്നീട് രണ്ട് ഒരു കൊമ്പനാനയ്ക്ക് നമ്മൾ ചുമതല വന്നു. അത് കഴിഞ്ഞിട്ട് മീനാട് കേശുവാനയ്ക്ക് നമ്മൾ ഇടച്ചട്ടം വന്നു. അതിനുശേഷം ഇതിൽ രണ്ടിലും പെടാത്തൊരു എന്താ പറയുക, മോഴാനേക്കാളും കൊമ്പനാനേക്കാളും പിടിയാനേക്കാളും ഒക്കെ എന്താ ആരോഗ്യം കൊണ്ടും ആ ഒരു ആനയുടെ സ്വഭാവം കൊണ്ടും വേറെ തലത്തിൽ നിൽക്കുന്ന ഒരു മോഴയാനയിലേക്ക് ചുമതല വരണം ആദ്യമായിട്ട്. നമ്മൾ മോഴയാനയ്ക്ക് കൂടെ നിന്നിട്ടില്ല, ഒരു കാര്യം ചെയ്തിട്ടില്ല. അപ്പം ഇപ്പം നമ്മൾ ജസ്റ്റ് മുമ്പേ സംസാരിച്ചപ്പോൾ പറഞ്ഞു കൊമ്പനാനേക്കാളിലും ഇച്ചിരി ഡേഞ്ചറാണ് മോഴയാനയെന്ന്. അപ്പം ആ ഒരു രീതിയിൽ എന്താ പറയണ്ടേ, ആ ഒരു മോഴയാനയ്ക്ക് ചുമതല വന്ന സമയത്ത് എങ്ങനെയായിരുന്നു ആ ഒരു വേറെ ഒരു തലത്തിലേക്കാണ് നമ്മൾ വന്നത്. ആനയാണ്, പക്ഷേ സ്വഭാവം കൊണ്ട് മോഴയാനകൾ വേറെ ലെവലാണ്. അപ്പം ആ ഒരു അനുഭവം എങ്ങനെയായിരുന്നു?
ആ ആന പ്രശ്നമാണ്. അത് ആന മേളിൽ നിന്ന് ആൾക്കാരെയൊക്കെ കുലുക്കിയിടും, കുത്ത് ഇടിക്കുകയൊക്കെ ചെയ്യും.
ഉം. ഉം.
പിന്നെ അടുത്തോട്ട് വരുമ്പോൾ അമരത്തിനെ അടിക്കും.
ഉം.
അങ്ങനെ ആന എന്താ പറയുന്നത്, ഒരാൾക്ക് ആന ക്ലിയർ ആവത്തുള്ളൂ.
ഉള്ളൂ. ഉം.
അപ്പോൾ രണ്ടുപേർക്ക് ആന കൈകാര്യം ചെയ്യാമെങ്കിലും ആന ഒരാൾക്ക് ആന ആവത്തുള്ളൂ.
ഉം. ഉം.
ആ ഒരു മെൻറ്റാലിറ്റിയുള്ള ആന. ഈ കലക്കൽ വെള്ളമൊക്കെ കണ്ട ആന കിടന്ന് കളിച്ചോളെ പ്രശ്നമാണ്.
കളിച്ചളയും. ഉം. ഉം.
അത് അറിയപ്പെടുന്ന ആനയാണ്.
ഉം.
ആന അഴിക്കുന്ന ഞാൻ അച്ചൻകോവിൽ പോയിട്ടാണ്. ആന അച്ചൻകോവിൽ ഇപ്പോൾ നിൽക്കുക.
ഉം.
അവിടെ ചെന്നിട്ടാണ് ആദ്യം ആന അഴിക്കുന്നത്. ആ ഡിപ്പോയിൽ നിന്ന് ആദ്യം ആന അഴിക്കുന്നത്, ഫസ്റ്റ് ആന അഴിക്കുന്നത്.
ഫസ്റ്റ് അഴിക്കുന്നത്.
ആ സുകുമാരണനുണ്ട്.
ഉം. ഉം.
ആന പറഞ്ഞ് ആനയുടെ മേളിൽ ഇരുന്ന് പണിഞ്ഞ മേളിൽ കയറി ഇരുന്ന് പോയ ആന കുലുക്കി തള്ളി ഇടുമെന്ന് പറഞ്ഞു.
ഉം.
സുകുമാരണൻ പറഞ്ഞ് കുഴപ്പമൊന്നുമില്ലടാ, നീ കയറി, ഞാൻ നിന്നെ തറയെ നോക്കിക്കോളാം എന്ന് പറഞ്ഞു.
ഉം.
ആന ഞാൻ കയറി ആന പണിഞ്ഞ് ഒരു പണി അടിപൊളിയായിട്ട് പണിഞ്ഞിറങ്ങി, കുഴപ്പമൊന്നുമില്ല.
ഉം.
ഞാനാണ് ആന അഴിച്ചിരിക്കുന്നത്.
ഉം.
പക്ഷെ ആന അഥവാ കയ്യിൽ നിന്ന് പോയാൽ പുള്ളിക്ക് ആന കയറി പിടിക്കാം, പുള്ളി ആനയൊന്നും ചെയ്യത്തില്ല.
പിടിക്കാം. ഉം.
അത് പുള്ളി ആനയെ കെട്ടിപ്പഴ കയറി അത് കുറേ വർഷങ്ങൾ കൊണ്ട് പുള്ളി നിന്ന് ജോലി ചെയ്ത് ആനയ്ക്ക്.
ആ ആ
അങ്ങനെ മുതലാളി തന്നെയാണ് പുള്ളി നിർത്തിയേക്കുന്നത്.
ആ
പിന്നെ അമ്മക്കും അറിയാം, നമ്മളാശാനും സുകുമാരണ്ണൊക്കെ ഭയങ്കര കൂട്ടുകാരാ, ദോസ്തുക്കളാണ്.
ദോസ്തുക്കളാണ്. ഉം. ഉം.
നമ്മളാ ഒരു ബഹുമാനം കാര്യങ്ങളൊക്കെ കൊടുത്താണ് പുള്ളി നിർത്തിയിരിക്കുന്നത്.
ഉം.
അവിടെ നിന്ന് അഴിച്ച് ഒരു 3-4 ദിവസം കഴിഞ്ഞപ്പോഴത്തേക്കിന് കുഴപ്പമൊന്നുമില്ല. ഞാൻ ലോഡ് കയറ്റാം. അപ്പോൾ ലോഡ് കയറ്റാൻ നേരത്ത് ആന തന്നെയാണ് മരം വലിച്ച് ലോഡ് കയറ്റുന്നത്.
ഉം.
അപ്പം നമ്മൾ ഒരു തല ഇങ്ങനെ വലിയ കടിയാണ്.
ആ
അപ്പോൾ ആന ഒരു തല ഇങ്ങനെ വണ്ടിയിലോട്ട് തള്ളി കയറ്റുമ്പം കല്ല് അട വെച്ച് കൊടുക്കണം, എങ്കിലേ മുഖം അവിടെ നിന്ന് മാറ്റിയിട്ട് അടുത്ത തല നമുക്ക് കയറ്റാൻ പറ്റും.
ആ അടുത്ത തല കയറ്റത്തുള്ളൂ.
അപ്പോൾ അങ്ങനെ പറഞ്ഞപ്പോഴത്തേക്കിന് അവിടുത്തെ ഡിപ്പോയിൽ അന്നത്തെ ലോഡിങ്ങാരൊക്കെ അറിയാവുന്നവരാ, എന്നാലും ഇടയ്ക്ക് വന്ന് പറഞ്ഞ് ആനയുടെ വരത്തില്ല, ആന പ്രശ്നമാണ്.
ഉം.
ഞാൻ പറഞ്ഞാൽ തടി അട വെച്ചില്ലെങ്കിൽ മരം കയറത്തില്ല, എനിക്കറിഞ്ഞൂടെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ ചെറിയൊരു സംസാരമൊക്കെ ആയി. അപ്പോൾ ഞാൻ പറഞ്ഞു, പുള്ളി പറഞ്ഞ് ഞാൻ അങ്ങോട്ട് വരും, എന്നെ ആന വല്ലതും ചെയ്താൽ നീ ഇവിടുന്ന് പോകത്തില്ല. അച്ഛൻ നല്ല നമുക്ക് പോയിട്ട് ഒരു തന്നെ വഴക്കൊന്നും ഉണ്ടാക്കിയിട്ട് വരാൻ പറ്റിയ സ്ഥലമൊന്നുമല്ല.
ഉം.
ഞാൻ പറഞ്ഞ വയ്യണാന്ന് പറഞ്ഞു, ഞാനൊന്നും ചെയ്യത്തില്ലെന്ന് പറഞ്ഞു.
ഉം.
അങ്ങനെ പുള്ളി വെച്ച് ദേഷിച്ച പുള്ളി ചെയ്യുന്നത്.
ഉം.
പക്ഷെ അതെനിക്കൊരു ദൈവാനുഗ്രഹമായി. അപ്പോൾ ഞാൻ കുഴപ്പമൊന്നുമില്ലായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് അടിപൊളിയായിട്ടാണ് അവിടെ നിന്ന് പണിഞ്ഞ് സെറ്റായിരുന്നു.
ഉം. ഉം.
പറഞ്ഞില്ലേ, വീട്ടിലൊരു ചെറിയ ആവശ്യം വന്നിട്ടാണ് ആനയൊന്ന് ഒഴിവായി വരേണ്ടി വന്നത്.
ഉം. അതിനുശേഷം ഈ മോഴയിൽ നിന്ന് വീട്ടിലെ ആവശ്യത്തിന് മോഴയിൽ നിന്ന് തിരിച്ചു വന്നു. തിരിച്ചു വന്നതിന് ശേഷം അടുത്ത ഏതാനൊക്കെയാണ് ചുമതലയ്ക്ക് വരുന്നത്?
മോഴ ആനയാണ് തിരിച്ചു വന്നിട്ട് ഞാൻ വീട്ടിൽ കയറുന്നു.
ഉം.
എന്നെ കേശുവാനെ അഴിക്കാനായിട്ട് വിളിച്ചു.
വിളിച്ചു. ഉം.
ആന ഞാൻ പോയി ആന അഴിച്ചായിരുന്നു.
ഉം.
ആന അഴിച്ച് അങ്ങനെ പത്തനായിരത്ത് പണിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഞാൻ സെറ്റ് ചെയ്തുകൊണ്ട് കുഴപ്പമൊന്നുമില്ലായിരുന്നു.
ഉം. ഉം.
ചെറിയൊരു തെറ്റിദ്ധാരണ പുറത്ത്
എത്ര നാളുണ്ടായിരുന്നു?
അല്ല, ഇതിൻ്റെ ഇടയ്ക്ക് മോഴാനെന്ന് വന്നിട്ട് ഞാൻ ഇവിടെ നിന്ന് പണിക്ക് കൊണ്ട് നമ്മുടെ കമ്പനിക്കാരുണ്ട്, ചെണ്ട ബിനു എന്ന് പറയും.
ഉം. ഉം.
അവൻ നമ്മളെ വിനായനാനെ അഴിച്ചായിരുന്നു.
അയച്ചായിരുന്നു. ഉം.
അങ്ങനെ അവൻ്റെ കൂടെ അവൻ ആന അഴിച്ചിട്ട് 5-6 8 മാസം കൊണ്ടായി, ആരുമില്ല കൂടെ അയക്കാൻ. അങ്ങനെ എന്നെ വിളിച്ചുകൊണ്ട് പോയി ഇവിടെ വന്നിട്ട് വീട്ടിൽ വന്നിട്ട്.
ഉം.
അങ്ങനെ ഞാൻ ചെന്ന് കുറച്ച് ഒരാഴ്ചക്കകത്ത് ആന എനിക്ക് സെറ്റായി, വഴിയായി.
ഉം.
അങ്ങനെ വടക്കാണ്ട് ഇപ്പോൾ ഇരിക്കുകയായിരുന്നു.
ഉം.
എന്നെ അവിടുന്ന് ആന പണിക്ക് പോയി. എന്നെ മേളിൽ കയറ്റാൻ നോക്കിയിട്ട് ആന കയറ്റിയൊന്നുമില്ല.
ഉം.
പിന്നെ ഒരു പരുവത്തിൽ ആനയുടെ മേളിലേക്ക് കയറി.
ഉം.
അന്നത്തെ പണിയും കഴിഞ്ഞ് പിറ്റേന്നത്തെ പണിയും കഴിഞ്ഞ് മൂന്നാമത്തെ പണി കഴിഞ്ഞപ്പോഴത്തേക്കിന് ആന നടവഴി ഇറങ്ങി ഞാൻ വെള്ളം കോരി കൊടുത്ത് ആന സീറ്റിങ്ങായി. ഇവർ പോക്കുപോയി ഈ ചെണ്ട.
ചെണ്ട. ഉം.
ഇവൻ വീട്ടിൽ പോയാൽ 10 ദിവസം 15 ദിവസം 20 ദിവസം കഴിഞ്ഞ് വരത്തുള്ളൂ.
ഉം.
ഞാൻ ഈ ആനയും കൂടെ കിടന്ന് അലയണം.
ഉം.
അത് വേറെ അവനൊന്നും കൊടുക്കൊന്നും വേണ്ട.
ഉം.
എന്നാലും ഈ ആനയെ നമ്മൾ ഒറ്റയ്ക്ക് എങ്ങനെ സംഭവം?
അതെ. ഉം.
അങ്ങനെ ഇവൻ 2 ട്രിപ്പ് 3 ട്രിപ്പ് പോയി കണക്ക് പോയിട്ട് വന്ന് എന്നിട്ട് ഒരു ട്രിപ്പ് വന്നില്ല. പിന്നെ ഒരു 10-49 പരിപാടിയോളം ഞാൻ ഒറ്റയ്ക്ക് പിന്നെ ആനയെ കൊണ്ട് എടുത്തു കൊടുക്കുക.
വന്നില്ല. ഉം. ഒറ്റയ്ക്ക്. ഉം.
അത് കഴിഞ്ഞിട്ട് ഇവൻ പ്രാക്കുളത്തെ പരിപാടിക്ക് ഞാൻ തന്നെ അവരെ കൊണ്ട് ചേച്ചിയെ കൊണ്ട് വിളിച്ച് വരുത്തി. അവൻ വന്ന് പ്രാക്കുളത്തെ പരിപാടി കഴിഞ്ഞ് ആനയെന്ന് ഒഴിഞ്ഞ് ഞാനത് പറഞ്ഞിട്ടാണ് പോകുന്നത്.
ഒഴിഞ്ഞു. ഉം. ഉം.
അത് കഴിഞ്ഞിട്ട്
അത് ആ മീനാട് കമ്പനി എന്ന് പറഞ്ഞാൽ അടിപൊളി ഒരു കമ്പനിയല്ലേ?
നല്ല കമ്പനിയാണ്, നല്ല കമ്പനിയാണ്.
അടിപൊളി കമ്പനിയാണ്.
ആ നല്ല കമ്പനിയാണ്. അത് എന്താ പറയുക, നമ്മളെ പ്രായത്തിന് ആ സമയത്ത് അവരുമായിട്ട് യോജിച്ചു പോകാൻ പറ്റാത്തൊരു സ്ഥിതിയായിപ്പോയി. അവർ പറയുന്നത് നമുക്ക് മനസ്സിലാവുന്നില്ല, നമ്മൾ പറയുന്നത് അവർക്കും ഉൾക്കൊള്ളാൻ പറ്റുന്നില്ല, രണ്ടുപേർക്കും അങ്ങോട്ടും ഇങ്ങോട്ടും.
മനസ്സിലാവുന്നു.
അതാ പറ്റിപ്പോയത്.
വിനായകനെ സംബന്ധിച്ചിടത്തോളം എങ്ങനെയുണ്ട് ആനയുടെ ആ ഒരു മുകളിൽ നിന്ന പരിപാടി
ആന സൂപ്പർ ആന, അല്ല മേളിലാണ് അതിൻ്റെ വകുപ്പ്.
വകുപ്പ്?
ആന അങ്ങനെയാണ് പണ്ട് തൊട്ടേ കൈകാര്യം ചെയ്യുന്നതെല്ലാം.
രണ്ടാന എങ്ങനെയാണോ? കേശുവാന എങ്ങനെ തന്നെയാണോ? മുകളിൽ ഉള്ള പരിപാടിയാണോ?
കേശാന മേലേയും താഴിലൊക്കെ ഒരു അടിപൊളിയാണ്. ആന ഈ പറയുന്ന കഥയൊന്നുമില്ല, അത് വേറൊരു മൂടാനയാണ്.
ആ
അവർ ഈ പറയുന്ന കണക്കുള്ള ശല്യമുള്ള ആനയൊന്നുമില്ലത്.
അല്ല. പക്ഷെ വളർന്നു വരുന്ന കിട്ടുന്ന ഒരു ആനക്കുട്ടി.
ആ നല്ല ആനക്കുട്ടിയാണ്. പിന്നെ ആനയുടെ എന്താ പറയുക, ശരീരത്തിലും പിന്നെ അതിൻ്റെ ജാതകത്തിലൊക്കെ ദോഷം കാണുമല്ലോ, അങ്ങനെയൊക്കെ പല കാര്യങ്ങളും സംഭവിക്കുന്നല്ലാതെ ആ ആനയെ സംബന്ധിച്ച് ആനയെ നോക്കിക്കൊണ്ട് കൈകാര്യം ചെയ്ത ജങ്കം മുതല ഏത് മരം പിടിക്കണം അങ്ങനെ പിടിക്കും, ഏത് പരിപാടി എത്ര കിലോമീറ്റർ നടക്കണം, എല്ലാം ഡിപ്പനാണ്.
ആ നടക്കും.
വിനായനാന അതിന് വിപരീതമാണ്.
വിപരീതം. ആ
വിനായനാന എല്ലാം ഇരുത്തം വന്ന ആനയായതുകൊണ്ട് സ്പീഡ് കുറവാണ്. പക്ഷെ ആ മരം സൂപ്പർ മരം വലിക്കും, ലോഡ് ചെയ്യും, എല്ലാം ചെയ്യും. അതിനത് വെള്ളത്തിലാണ് നേടേണ്ടത് വിനായനാന.
പിന്നെ വെള്ളത്തിൽ നേടണം.
ആ ആനെ വെള്ളത്തിൽ കൊണ്ട് ഇരുത്തി ഒന്ന് കഴുകണം, ഏതായാലും ബുദ്ധിമുട്ടാണ്.
ആ
കാര്യത്തിൽ പറഞ്ഞ വെള്ളത്തിലാണ് ആന
അളക്കുന്നത്.
പരിപാടി കാണിക്കുന്നത്. ആന നമ്മളെ തിരിഞ്ഞ് ഓടിക്കത്തൊന്നുമില്ല, പക്ഷേ വാലിനടിക്കും, അമരത്തിനടിക്കും. ആന പയറ്റം കൊണ്ട് തുടങ്ങിയുണ്ടല്ലോ, അതിന് ശരീരത്തും അടിക്കാൻ കൊണ്ടൊന്നും അടിച്ചാൽ അതിന് കേൾക്കത്തില്ല.
ഏക്കത്തില്ല.
അങ്ങനെ പറ്റുമെന്നുണ്ടെങ്കിൽ തോട്ടി കൊടുക്കണം, അത് കൊടുക്കാനേ സമ്മതിക്കത്തില്ല വാലിനടി. അതിൻ്റെ ഇടയിൽ കൂടെ പറ്റിച്ച അടിപൊളിയാണ്.
പറ്റിയതാ.
പിന്നെ വിനായനെ കൊണ്ടുനടക്കാൻ ഭയങ്കര രസമാണ് ഞാൻ നോക്കിയിട്ട്.
എന്തിനും ഏതിനും കൂട്ടത്തിൽ നിൽക്കുന്ന ആന.
ആ അപ്പം എനിക്കതിൻ്റെ കൊമ്പിൽ ഞാൻ കൊണ്ടുനടക്കുന്ന സമയത്ത് ഇങ്ങനെ പിടിക്കാൻ പറ്റും, എത്തി പിടിക്കാൻ പറ്റും.
ആ എത്തിപ്പിടിക്കാൻ
അപ്പം എൻ്റെ തലയ്ക്ക് മേളിലാണ് എൻ്റെ തല നിൽക്കുന്നത്. നമ്മളടുത്തങ്ങ് വേറെ ആരും വന്ന് സംസാരിക്കുന്നതോ അല്ലെങ്കിൽ നമ്മളെ ദേഹത്തൊന്ന് പിടിക്കുന്നതൊന്നും ഇഷ്ടമല്ല.
ആനയ്ക്കിഷ്ടമല്ല.
നമ്മളടുത്തൊന്ന് സംസാരിക്കണമെന്നുണ്ടെങ്കിൽ നമ്മളെ വിളിച്ചിട്ട് വരണം, നമ്മൾ ആനയെ വിലക്കണം. ആന വിലക്കി നിർത്തിയാലേ നമ്മളടുത്തോട്ട് വരാൻ പറ്റൂ. ഇല്ലെങ്കിൽ ഉറപ്പായിട്ട് നമ്മളെ തലയ്ക്ക് മുകളിൽ കൂടി ആന ചാടിക്കാൻ.
ചാടിക്കും.
ആ ചട്ടക്കാരനെന്ന് പറഞ്ഞാൽ ഭയങ്കര കൂറുള്ളൊരാന. ഒരു സൈഡ് മറ്റേ മിഷൻ വാള് ഓടിക്കൊണ്ടിരുന്നാലും ആന ചട്ടക്കാരൻ്റെ ദേഹത്ത് ഓരോ ഉരച്ച് എന്ന് പറഞ്ഞ ചാരി നടക്കത്തില്ല. ആന അത് മുറിഞ്ഞാലും കുഴപ്പമില്ലെന്ന് വിചാരിക്കും. എനിക്ക് അനുഭവമുള്ളത്, ഞാനെ കൊണ്ട് കോന്നി പണിക്കുമായിരുന്നു. ചെണ്ടയില്ല, ഒരു തടിവെട്ടുകാരനാ വക്ക് കെട്ടിത്തരുന്നത്.
ആ
പണിയെന്ന് പറഞ്ഞാൽ ഒരു സൈഡ് മുള്ളുവേലിയാണ്, ഒരു ചെറിയ ഗ്യാപ്പ്, ഒരു മീഡിയം ഗ്യാപ്പേ ഉള്ളൂ. അതിനകത്തൂടി ആന മരം വലിച്ചുകൊണ്ട് വരണം. അപ്പോൾ ആന പണിയൊക്കെ കഴിഞ്ഞ് 10 മണിക്കാകുമ്പോൾ ആന വെള്ളം കുടിക്കാൻ വെള്ളമൊക്കെ കൊടുത്ത് ആനയെ തണുപ്പിച്ചുകൊണ്ട് നിന്നപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേന് ആനയുടെ ശരീരം ഇങ്ങനെ
പോറി.
പോറി കിടക്കുന്നു.
അപ്പോൾ ഈ ചെണ്ട ഇല്ലാത്തതുകൊണ്ട് ഞാൻ തന്നെയാണ് പക്ക് കെട്ടി അതിനെ തറയെന്ന് പണിയിച്ചുകൊണ്ടിരിക്കുന്നത്.
ഉം.
ഇട സൈഡ് ഞാൻ ശ്രദ്ധിക്കുന്നില്ല.
ഉം.
കാരണം ആന അങ്ങോട്ട് പോകുമ്പോഴും അങ്ങനെ പോകുന്നത്, ഇങ്ങനെ തന്നെ റിവേഴ്സല്ലേ ആന വരുന്ന മരം വലിച്ചുകൊണ്ട്.
ഇങ്ങോട്ട് വരുമ്പോഴും ഉം.
തിരിച്ചാന മരം വെച്ചിട്ട് പോകുമ്പോഴും ആന എനിക്ക് ഇടത്തേപ്പുറം കാണാൻ പറ്റുന്നില്ല.
ഉം.
ഞാൻ നോക്കി അമ്പ് ആനയുടെ
മുള്ളുവേലി. ഉം.
മുള്ളുവേലി കൊണ്ട് മുറിഞ്ഞിരിക്കുന്നു.
ഉം.
അപ്പം അത് അങ്ങനെ ഒരു സംഭവം കൂടെ ആയപ്പോൾ നമുക്ക് കൊണ്ട് ആന ഒന്നും കൂടി വിശ്വാസം ഇഷ്ടം, അതായത് വിശ്വാസം ഇഷ്ടം, വിശ്വാസത്തിനെക്കാട്ടി വലുതില്ല ഇഷ്ടം, ഭയങ്കര ഇഷ്ടമായി.
വിശ്വാസം. ഉം. അതെ. ഉം.
അടിപൊളിയായിരുന്നു ആന.
ഉം.
അടിപൊളിയെന്ന് വെച്ചാൽ സെറ്റാനയാണ്. ഒറ്റയ്ക്കൊക്കെ ഉള്ളെങ്കിൽ നമ്മളുടെ കാര്യമൊക്കെ പറഞ്ഞിട്ടൊക്കെ പോകത്തുള്ളൂ.
ആ.
ആ നമ്മളുടെ കാര്യങ്ങളൊക്കെ ചോദിക്കും ആന, ഇവിടെ ഇവിടെ അങ്ങനെ ആന കുറവ് കൈ കൊണ്ട് അത് ഇത് എസ് അടിക്കും കാര്യങ്ങളും, നമ്മൾ മുഷിവ് ഉണ്ടാകത്തില്ല.
ആ. ആ. ആ.
പിന്നെ മേളിൽ കയറുന്ന ഭയങ്കര സന്തോഷമാണ്.
ഉം.
നമ്മളിപ്പോൾ റോഡിൽ പോകുമ്പോൾ ഒരു ചെറിയ വാഴയൊക്കെ അടിപ്പിച്ച് അതൊക്കെ കഴിച്ച് വേറെ വൈബ് ആനയാണ് വിനായകനാന.
ഉം. ഉം. വിനായകന ചട്ടക്കാരൻ പോകുന്നിടത്തൂടെ ആനയുണ്ട്. ഉം.
ചട്ടക്കാരനായിട്ട് കളിയൊന്നുമില്ല.
ഇല്ല. ഉം.
അങ്ങനെ കോളാകുമ്പോഴത്തേനേ ഉള്ളൂ ഈ രണ്ടാം പാപ്പ ഏടച്ചട്ടക്കാരെ ഒന്നും ശ്രദ്ധിക്കേണ്ടത്.
ഉം.
പിന്നെ ഒലിവിലും അന്ന് ചട്ടക്കാരൻ ആ സമയത്ത് ഒലിവിലും എന്നാനെ കാര്യങ്ങളൊക്കെ നടത്താം.
ഉം. ആദ്യമായിട്ട് നമ്മൾ കൂപ്പിലെ പണിക്ക് പോവുകയാണ്. അല്ലെങ്കിൽ അച്ചൻകോവിലെന്ന് പറയുന്ന ആ ഒരു കാലത്ത് വളരെ ഫേമസ് ആയിട്ടുള്ള ഡിപ്പോ, ഒരുപാട് ഒരുപാട് ആനകൾ, നല്ല നല്ല ആനകൾ നിന്ന് പണിയുന്ന, സ്ഥിരം നിന്ന് പണിയുന്ന ഒരു സ്ഥലം. അപ്പം അത് നമുക്ക് വേറിട്ട അനുഭവമാണ്. ആനപ്പണി ജീവിതത്തിലെ വേറിട്ടൊരു അനുഭവമായിരുന്നു.
വേറിട്ട അനുഭവം എന്ന് പറയുമ്പം അത് ആന പണി പഠിക്കണമെങ്കിൽ കൂപ്പി പോകണം.
ഉം.
റോഡിൽ കൂടി നടന്നാൽ ആന ആനയെന്ന് വിളിച്ച് നടക്കാനേ പറ്റൂ.